അക്ഷരപദങ്ങളിലൂടെ അമരത്വം തേടുന്ന കവിശ്രേഷ്ഠൻ ശ്രീ വി മധുസൂദനൻ നായർക്ക് മൃത്യുഞ്ജയനായ തൃപ്രങ്ങോട്ടപ്പന്റെ പുണ്യഭൂമിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു.
മലയാള കവിതയെ സംഗീതസാന്ദ്രമായ ഒരു ഉപാസനയാക്കി മാറ്റിയ ധന്യനാണ് അങ്ങ്. നാടൻ പാട്ടിന്റെ ഈണവും ദർശനങ്ങളുടെ ഗരിമയും ഒത്തുചേരുന്ന അങ്ങയുടെ വരികൾ മലയാളിയുടെ ഹൃദയതാളമായി മാറിക്കഴിഞ്ഞു.
കൂട്ടുകാരി, നമ്മൾ കോർത്ത കൈയഴിയാതെ ചേർന്ന ഹൃത്താളഗതി ഊർന്നു പോകാതെ.
ഭാരതീയ സംസ്കൃതിയുടെ വേരുകളെ കവിതയിലൂടെ തൊട്ടുണർത്തുന്ന അങ്ങയുടെ കാവ്യ സപര്യ സാഹിത്യലോകത്തിന് ലഭിച്ച പുണ്യമാണ്. വാക്കിന്റെ ശക്തി കൊണ്ടും ഭാവത്തിന്റെ ശുദ്ധി കൊണ്ടും കാലത്തെ അതിജീവിക്കുന്ന രചനകൾ നിർവഹിച്ച അങ്ങേക്ക് തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരം സമർപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ ആഹ്ലാദവും അഭിമാനവുമുണ്ട്. ശബ്ദഗാംഭീര്യത്താലും അർത്ഥഗരിമയാലും അവിസ്മരണീയമായ ആ കാവ്യയാത്ര ഇനിയും ദീർഘകാലം തുടരാൻ മൃത്യുഞ്ജയനായ തൃപ്രങ്ങോട്ടപ്പന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭൂമിയെ പന്തിരുകുലമാക്കിയ, മക്കളെ ഒരമ്മ പെറ്റവരെന്ന് ഓർമ്മിപ്പിച്ച, ഭാഷയുടെയും ഭാവനയുടെയും തപോബലം കൊണ്ട് മലയാള കവിതയ്ക്ക് പുതിയൊരു താളം നൽകിയ അക്ഷര സാധകൻ പ്രൊഫസർ വി മധുസൂദനൻ നായർക്ക് തൃപ്രങ്ങോട്ടപ്പന്റെ മൃത്യുഞ്ജയ കീർത്തി പുരസ്കാരം ഭക്തിപൂർവം സമർപ്പിക്കുന്നു.